അഴകും ഫാഷനും ഒരുമിക്കുന്ന വൺ ഗ്രാം ഗോൾഡ് ആഭരണങ്ങൾ, ഫാൻസി ഐറ്റംസ്, കോസ്മെറ്റിക്സ്, ബാഗുകൾ, പ്രമുഖ കമ്പനികളുടെ ട്രോളി ബാഗുകൾ എന്നിവയുടെ ഏറ്റവും പുതിയ കളക്ഷനുമായി Misba Fancy and Gold Covering. Kerala സംസ്ഥാന ഭാഗ്യക്കുറിയുടെ നിരവധി ഒന്നാം സമ്മാനങ്ങൾ നൽകി ഭാഗ്യവാന്മാരുടെ ലക്കി സെന്ററായ റിയൽ ലക്കി സെന്ററിലൂടെ ഭാഗ്യവാനാകൂ.
നല്ല ഭക്ഷണ വിപണി എന്ന പേരിൽ C P I M Varavoor local കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഓണച്ചന്ത തുടങ്ങി. രണ്ട്, മൂന്ന് തീയതികളിലായി varavoor വളവിലാണ് പഴം പച്ചക്കറി ചന്ത നടക്കുന്നത്.
കർഷകരുണ്ടാക്കുന്ന ഉൽപ്പന്നങ്ങൾ ഓണത്തിന് ഒന്നൊന്നര രണ്ട് മാസം മുമ്പ് തന്നെ കൃഷി ഇറക്കി അതിൻ്റെ വിളവെടുത്ത് ഇന്നും നാളെയും മറ്റന്നാളുമൊക്കെയായി കേരളത്തിൻ്റെ വിവിധ തെരുവോരങ്ങളിൽ കച്ചവടം നടത്തുകയാണ്. നമുക്കറിയാം, ഇത്തവണത്തെ ഓണം ഏറ്റവും എളുപ്പത്തിൽ നടത്താൻ വേണ്ടി അല്ലെങ്കിൽ ഏറ്റവും സൗകര്യപ്രദം നടത്താൻ വേണ്ടി ഗവൺമെൻറ് വല്ലാത്ത പരിപാടികളാണ് ആവിഷ്കരിച്ചിട്ടുള്ളത്. ഇപ്പോൾ കർഷക തൊഴിലാളികൾക്ക് പെൻഷൻ ഇപ്പോൾ രണ്ട് മൂവായിരത്തി ഇരുന്നൂറ് രൂപ വെച്ച് കൊടുത്തു കഴിഞ്ഞിട്ടുണ്ട്. എല്ലാ വിഭാഗം തൊഴിലാളികൾക്കും ക്ഷേമ പദ്ധതിയുടെയൊക്കെ ഭാഗമായി ബോണസും അലവൻസും ഒക്കെ കൊടുത്തിട്ടുണ്ട്. സപ്ലൈകോയുടെ ചന്ത സൊസൈറ്റിയിൽ നടക്കുന്നുണ്ട്, സൊസൈറ്റിയുടെ ചന്ത അവിടെ നടക്കുന്നുണ്ട്, കുടുംബശ്രീയുടെ ചന്ത പഞ്ചായത്തിന്റെ മുന്നിൽ നടക്കുന്നുണ്ട്, കൃഷിഭവന്റെ ചന്ത തളിയിൽ നടക്കുന്നുണ്ട്. ഇതെല്ലാം കൂട്ടി യോജിപ്പിച്ചുകൊണ്ട് ഈ തവണത്തെ ഓണം ഏറ്റവും നന്നാക്കി നടത്താൻ വേണ്ടിയുള്ള പരിശ്രമമാണ് നടത്തുന്നത്.
കർഷക സംഘം വള്ളത്തോൾ ഏരിയ സെക്രട്ടറി ഊറ്റുകുഴി രാമൻകുട്ടിക്ക് ആദ്യ വിൽപ്പന നൽകിക്കൊണ്ട് ചന്തയുടെ ഉദ്ഘാടനം നിർവഹിച്ചു. C P I M Varavoor local committee അംഗം യു ബി കണ്ണൻ അധ്യക്ഷത വഹിച്ചു. C P I M local committee secretary M R Rathimohan, local committee അംഗങ്ങളായ P Sudhadevi, T C Ramakrishnan, M H Sherif എന്നിവർ സംസാരിച്ചു.
You are watching V C V News.